2024 Lok Sabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ നിന്നും അപ്രത്യക്ഷമാകുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. അതെങ്ങനെയെന്ന വലിയ രീതിയിലുള്ള ചോദ്യമുണ്ട്. മമതാ ബാനർജിയുടെ കാലം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മമതാ ബാനർജി രാഷ്ട്രീയത്തിൽ നിന്നും സജീവമായി മാറിയാൽ തൃണമൂൽ കോൺഗ്രസ് പിന്നെ ഒരിക്കലും തിരിച്ചു വരാത്ത വിധത്തിൽ കൂപ്പുകുത്തും എന്ന് തന്നെയാണ് ഗ്രാഫിക്കൽ സർവേ വ്യക്തമാക്കുന്നത്. അതായത് ഇടതുപക്ഷത്തിന് ഇപ്പോഴും അടിവേരുണ്ട് എന്നുള്ളതും ഇടതുപക്ഷത്തിന് നിയമസഭാ സാമാജികരോ ലോക്സഭാ സാമാജികരോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും അവർക്ക് തിരിച്ചു വരാൻ കഴിയും എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെ അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് തൃണമൂൽ ഗുണ്ടകളെ CPIM കൈകാര്യം ചെയ്തത്. വലിയ തോതിൽ തൃണമൂൽ കോൺഗ്രസ്സുകാർ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളെ പലരെയും വലിയ തോതിൽ ആക്രമിച്ചിട്ടുണ്ട്. അതിൽ കൊലപാതകവും അതുപോലെ തന്നെ ദാരുണാന്ത്യം സംഭവിച്ച നിരവധി കേസുകളുണ്ട്. അതിനെല്ലാം ഉത്തരവാദി മമതാ ബാനർജി തന്നെയെന്ന് ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീം ഒരു കാര്യം മാത്രം തൃണമൂൽ കോൺഗ്രസ്സുകാരോട് പറഞ്ഞു: നിങ്ങൾ ഈ കാണിക്കുന്ന അക്രമ രാഷ്ട്രീയത്തിനൊരു തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടി നിങ്ങൾക്ക് താങ്ങാവുന്നതിലും അധികമായിരിക്കും. ആ തിരിച്ചടി നിങ്ങൾ നേരിടാൻ, അഭിമുഖീകരിക്കാൻ തയ്യാറായിക്കൊള്ളും. എല്ലാവരും രോഷാകുലരാണ്. നിങ്ങളെ പിഴുതെറിയാൻ, നിങ്ങളുടെ ഈ ഉടായ്പ പരിപാടി ബംഗാൾ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വേരോടെ പിഴുതെറിയാൻ ബംഗാളിൽ സർവസജ്ജമായി ഇടതുപക്ഷ നേതാക്കൾ മാത്രമല്ല, അവിടെ സമാന മനസ്ഥിതിക്കാരായ എല്ലാവരും യോജിച്ചു കഴിഞ്ഞിരിക്കുന്നു. തൃണമൂൽ ഗുണ്ടായിസത്തെ ശക്തമായി എതിർത്താണ് കഴിഞ്ഞ തവണ BJP അവിടെ സീറ്റുകൾ നേടിയെടുത്തത്. അവിടെ BJP അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ ജാർഖണ്ഡിൽ നിന്ന് വരെ ആളുകളെ ഇറക്കി തൃണമൂൽ ഗുണ്ടകളെ നേരിട്ടു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെയായിരുന്നു അവർ സീറ്റുകൾ പിടിച്ചെടുത്തത്. ശരിക്കും അന്ന് ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ കൂടി BJPക്ക് പോയി എന്ന രീതിയിൽ വലിയ ചിത്രീകരണമുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ വാസ്തവം തൃണമൂലിൻ്റെ നരനായാട്ടിനെതിരെയായിരുന്നു വോട്ട്. അങ്ങനെയായിരുന്നു അതിശക്തമായി മമതയ്ക്കെതിരെ അവിടെ രൂപം കൊണ്ടത്. ഇക്കുറിയും അതുപോലെ ഒരു ഭരണവിരുദ്ധത അവിടെ ഉണ്ടാകും. ബംഗാളിൽ ഒരു പ്രത്യേക രാജ്യമെന്ന രീതിയിലാണ് മമത അവിടെ വലിയ രീതിയിൽ ആർത്തുല്ലസിക്കുന്നത്. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ തൃണമൂൽ തകരാൻ പോവുകയാണ്. അതിൻ്റെ തുടക്കമാണ് ഇനി കാണാൻ പോകുന്നത് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. അവർക്കെതിരെ മീനാക്ഷി മുഖർജി പറഞ്ഞ ഒരു വാക്കുണ്ട്: ഞങ്ങൾക്ക് മരണത്തെ ഭയമില്ല, ഞങ്ങൾ അനേകായിരം പ്രവർത്തകരെ കൊന്നതുകൊണ്ട് നിങ്ങളുടെ തൃണമൂൽ കാലാകാലങ്ങളിൽ മുന്നോട്ട് നയിക്കുകയില്ല. നിങ്ങളുടെ പുല്ലും പൂവും വാടിക്കരിയുമെന്നും നിങ്ങൾ വലിയ രീതിയിൽ ഇതിന് കണക്ക് പറയേണ്ടി വരുമെന്നും ബംഗാൾ ജനതയ്ക്ക് മുമ്പിൽ നിങ്ങൾ അടിയറവ് പറയുന്നൊരു ദിവസം വളരെ വൈകാതെ തന്നെ വരുമെന്നും പറഞ്ഞുകൊണ്ടാണ് മീനാക്ഷി മുഖർജി അനേകായിരം ജനങ്ങളെ സംവദിച്ചുകൊണ്ട് ഒരു വലിയ പ്രസംഗം നടത്തിയത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.